നീറ്റ് പരീക്ഷ അട്ടിമറിയെ ചൊല്ലി രാജ്യത്ത് വലിയ തോതിൽ പ്രക്ഷോഭങ്ങൾ തുടരുമ്പോഴും അതിലും മതം തിരിച്ച് വർഗീയത പരത്തുന്ന തിരക്കിലാണ് BJP അനുകൂല സംഘടനകൾ. രാജ്യത്തെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒരുപോലെ ആശങ്കയിലാക്കുകയും പാർലമെന്റ് വരെ പ്രക്ഷുബ്ധമാവുകയും ചെയ്ത ഈ സംഭവത്തിന്റെ ഗൗരവമില്ലാതാക്കാനാണ് ഈ ശ്രമമെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. തീവ്ര വലതുപക്ഷ അക്കൗണ്ടായ റോഷൻ സിൻഹ ജൂൺ 29-ന് പോസ്റ്റ് ചെയ്ത ഒരു ട്വീറ്റ് ഇങ്ങനെയാണ്: നീറ്റ് UG paper ചോർച്ചാ കേസിൽ ഇതുവരെ CBI നടത്തിയ അറസ്റ്റുകൾ: പ്രഭാത് ഖബർ ദിനപത്രത്തിൽ പ്രവർത്തിച്ചിരുന്ന MD Jamaluddin, doctor Ihsanul Haq, principal Oasis school, Imtiaz Alam, vice principal Oasis school. അത്തരം ഏതാനും അറസ്റ്റുകൾ കൂടി നടന്നതോടെ പ്രതിപക്ഷം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തിയത് എങ്ങനെയാണെന്ന് നോക്കൂ. ഇതായിരുന്നു ആ ട്വീറ്റ്. 30-ലേറെ പേർ അറസ്റ്റിലായ നീറ്റ് അട്ടിമറി കേസിൽ 3 മുസ്ലിം പേരുകൾ മാത്രം തെരഞ്ഞെടുത്ത് സംഘപരിവാർ അനുകൂല സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പുറത്തുവിട്ടതിന്റെ ലക്ഷ്യം വിഷയം വഴിതിരിച്ചുവിട്ട് സർക്കാരിന്റെ മുഖം രക്ഷിക്കലായിരുന്നുവെന്ന് വ്യക്തമാണ്. അറസ്റ്റിലായവർ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരായതിനാൽ പ്രതിപക്ഷം ഇനി വിഷയം കൈകാര്യം ചെയ്യില്ലെന്നാണ് ഇയാൾ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്. മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് വ്യാജങ്ങളും BJP അനുകൂല ക്യാപ്സ്യൂളുകളും സോഷ്യൽ മീഡിയയിൽ പതിവായി പ്രചരിപ്പിക്കുന്നയാളാണ് റോഷൻ സിൻഹ. ഇതുപോലെ നിരവധി അക്കൗണ്ടുകളിൽ നിന്നും ഓൺലൈൻ പോർട്ടലുകളിൽ നിന്നും സമാന പ്രചരണം നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് കൂടി നാം പരിശോധിക്കേണ്ടതുണ്ട്. CBI ഏറ്റെടുക്കുന്നതിന് മുമ്പ് ബീഹാർ, ഗുജറാത്ത് പോലീസാണ് ഈ കേസുകൾ കൈകാര്യം ചെയ്തിരുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് പേപ്പർ ചോർച്ച കേസുകളുമായി ബന്ധപ്പെട്ട് നിരവധി വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്തതായി ജൂൺ 21-ന് വാർത്ത പുറത്തു വന്നിരുന്നു. ഇതിൽ ഒരാൾ പോലും മുസ്ലിം ആയിരുന്നില്ല. ജൂൺ 27-നാണ് CBI ആദ്യ അറസ്റ്റ് നടത്തിയത്. അതിനുശേഷം നിരവധി വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 30-ലധികം പേരെ CBI arrest ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ 3 മുസ്ലിങ്ങൾക്ക് പുറമെ 15 പേരും പ്രതികളിലുണ്ട്. പട്ന സ്വദേശികളായ മനീഷ് പ്രകാശ്, അശുതോഷ് കുമാർ, പുരുഷോത്തം ശർമ്മ, ഗോത്ര സ്വദേശി തുഷാർ ഭട്ട് എന്നിങ്ങനെ ലിസ്റ്റ് നീളുന്നുണ്ട്. സഞ്ജീവ് മുഖിയ എന്ന വ്യക്തിയാണ് ബീഹാറിലെ പേപ്പർ ചോർച്ച കേസിന് പിന്നിലെ മുഖ്യ സൂത്രധാരനെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.